കൂത്തുപറമ്പ് മുനിസിപ്പൽ ഗ്ലോബൽ കമ്മിറ്റിയും പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ Memorial Innovative for Mercy and Service സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
കൈകൊട്ടിപ്പാടിയും ആടിയും പരസ്പരം സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവച്ച് അവർ ഒരുമിച്ചുകൂടി. വർഷങ്ങളായി വീടിനുള്ളിലെ രോഗക്കിടക്കയിൽ വീർപ്പുമുട്ടിക്കഴിയുന്ന കിടപ്പ് രോഗികളുടെ മനസ്സിന്റെ മുറിവുണക്കാൻ ആശ്വാസസ്പർശമായി സാന്ത്വന സംഗമം. ഭിന്നശേഷിക്കാർ, അരയ്ക്ക് താഴെ തളർന്നവർ, പ്രായാധിക്യം മൂലം കിടപ്പിലായവർ തുടങ്ങിയവരും അവരുടെ കുടുംബങ്ങളും കൂട്ടായ്മയിൽ പങ്കെടുത്തു. കൂത്തുപറമ്പ് മുനിസിപ്പൽ ഗ്ലോബൽ കമ്മിറ്റിയും പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ Memorial Innovative for Mercy and Service സംഘടനയുമാണ് സ്നേഹസംഗമം ഒരുക്കിയത്. ഷംസുൽ ഉലമ അക്കാദമിയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
രൂപത്തിലും കാഴ്ചയിലും മാത്രം മനുഷ്യരൂപം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ സമൂഹത്തെ സഹായിക്കാൻ ഇടപെടുന്ന വ്യക്തികളുടെ, അത്തരത്തിലുള്ള കുറേയേറെ വ്യക്തികളൊക്കെ ചേർന്നുകൊണ്ട് ഇത് സംഘടന രൂപത്തിൽ പ്രവർത്തിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അതിന്റെ സഹായം എത്തുകയാണ്. അതിനൊക്കെ ഉദാഹരണമാണ് നമ്മുടെ കൂത്തുപറമ്പിലുള്ള കെ എം ജി സി. പലവിധ അസുഖങ്ങളാൽ, ജന്മനായുള്ള ആരോഗ്യ പ്രശ്നങ്ങളാൽ.
K M G C president M Yusuf Haji അധ്യക്ഷനായി. P K Shahul Hameed, V P Abubakar, Naseer Haji എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ പങ്കെടുത്തവർക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Koothuparamba.